ഭാരതത്തിന്റെ പ്രതികാര നടപടിയിൽ മുട്ടിടിച്ച് പാകിസ്ഥാൻ വെടിനിർത്തലിനായി ഇന്ത്യക്ക് മുന്നിൽ കരഞ്ഞ് നിലവിളിച്ചത് രണ്ട് തവണയാണ്. എന്നാൽ പാകിസ്ഥാന്റെ അഭ്യർത്ഥനയിൽ കാപട്യം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. മെയ് ഏഴാം തീയതിയാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ആവശ്യപ്പെട്ട് സന്ദേശം അയക്കുന്നത്. എന്നാൽ അന്ന് തന്നെയാണ് അവർ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തിയതും. ഇത്തരത്തിൽ പാകിസ്ഥാൻ പല വഴിയും നോക്കി ഇന്ത്യയെ അടിച്ചു താഴ്ത്താൻ. എന്നാൽ പാകിസ്ഥാന്റെ കുടില തന്ത്രങ്ങൾക്ക് മുന്നിൽ ഒരു ഇഞ്ച് പോലും തല കുനിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ തന്നെ ഇന്ത്യ അടിച്ചു തകർത്തതും. അതിനുശേഷമാണിപ്പോൾ ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഭാരതത്തിന്റെ സൈനിക നടപടിയിൽ ഭയന്ന് വെടിനിർത്തലിന് വേണ്ടി പാകിസ്ഥാൻ രണ്ട് തവണ ഇന്ത്യയെ സമീപിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മെയ് ഏഴിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് പാക് സൈന്യത്തിന്റെ Director General of Military Operations ഇന്ത്യക്ക് ഔദ്യോഗിക സന്ദേശം അയക്കുന്നത്. അതിർത്തിയിലേക്കുള്ള വെടിവെപ്പ് നിർത്തണമെന്ന് പാകിസ്ഥാൻ നിരവധി നിരവധി തവണ അഭ്യർത്ഥിച്ചതായാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ അഭ്യർത്ഥനകളിൽ അതിൽ സംശയാസ്പദമുണ്ടായിരുന്നു. കാരണം അതേ ദിവസം തന്നെയാണ് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. അതുപോലെ പാകിസ്ഥാന്റെ അഭ്യർത്ഥന കപടവും ആത്മാർത്ഥതയില്ലാത്തതുമാണ് എന്നത് ഇത് വ്യക്തമാക്കുന്നതാണ്. മെയ് പത്തിന് പാക് ഡി ജി ഒകൾ ഇന്ത്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തു. വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ഇരുവരും ചർച്ച നടത്തി. അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും ചർച്ച നടത്താൻ പാക് ഡി ജി എം ഒ അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വെടിനിർത്തലിന് നിർദ്ദേശിച്ചതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുന്നോടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകരരും അവരുടെ സഹായികളും ഉൾപ്പെടെ നൂറ്റി അറുപത് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, അതുപോലെ തന്നെ I S ഭീകര സംഘടനകളുടെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളും ഇന്ത്യ തകർത്തിരുന്നു. പാക് സൈനിക കേന്ദ്രങ്ങളും ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ തകർന്നു. അതേസമയം പാകിസ്ഥാന്റെ വെള്ളം കുടി അടക്കം മുട്ടിയ സാഹചര്യത്തിൽ ഇന്ത്യയുമായി സന്ധി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഷെഹബാസ് ഷെരീഫ് ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് അറിയിക്കുന്നത്. ഇതുമായി സമാധാന ചർച്ചയ്ക്ക് ആഗ്രഹം പ്രകടിപ്പിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പറഞ്ഞിരിക്കുന്നത് ഇറാൻ സന്ദർശിച്ച വേളയിലാണ്. അതുപോലെ തന്നെ കാശ്മീർ പ്രശ്നം ഉണ്ടായപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഇറാനിയൻ പ്രസിഡന്റായ മാസൂദ് പെഷേക്കയുമായി ഒത്ത് നടത്തിയ ടെഹ്റാനിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തന്റെ ചതുർരാഷ്ട്ര പര്യടനത്തിന്റെ രണ്ടാം ഘട്ടമായിരുന്നു ഈ സന്ദർശനം. പ്രാദേശിക സമാധാനത്തിന്റെ താല്പര്യങ്ങൾക്കായി ഇന്ത്യയുമായി ചർച്ചകളിൽ ഏർപ്പെടാൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്നാണ് പാക് പ്രധാനമന്ത്രി പറയുന്നത്.
തന്റെ സമാധാന വാഗ്ദാനം ഇന്ത്യ സ്വീകരിച്ചാൽ ഗൗരവത്തോടെയും ആത്മാർത്ഥമായുമുള്ള സമാധാനത്തിനായുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നാണ് ഷെഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ കാശ്മീർ, ഭീകരത, ജലതർക്കങ്ങൾ, വ്യാപാരം എന്നിവയുൾപ്പെടെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹരിക്കുന്നതിനായി തന്നെ ഇന്ത്യയുമായി സമാധാന ചർച്ചകൾ നടത്താൻ ഞങ്ങൾ സന്നദ്ധ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ കാശ്മീർ പ്രശ്നവും ജലപ്രശ്നവും ഉൾപ്പെടെയുള്ള എല്ലാ തർക്കങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ വ്യാപാരം, ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടം എന്നിവയിൽ ഇന്ത്യയുമായി സംസാരിക്കുവാനും ഞാൻ തയ്യാറാണ് എന്നതാണ് ഷെഹബാസ് ഷെരീഫിന്റെ വാക്കുകൾ. അതേസമയം പാക് അധീന കാശ്മീരും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരായ നിലപാടും സംബന്ധിച്ച് മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചകൾക്ക് സാധ്യമാകൂ എന്ന നിലപാട് തന്നെയാണിപ്പോൾ ഇന്ത്യ ആവർത്തിച്ചുറപ്പിച്ച് വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.